ഇന്ന് വാഴക്കൊടപ്പൻ്റെ തോരൻ എങ്ങനെയാണ് ശരിയാക്കണതെന്നാണ് പറയുന്നത്. എല്ലാവരും വീട്ടിൽ ചെയ്യാറുള്ളതാണ്. പക്ഷേ ചില വാഴകളുടെ കൊടപ്പൻ നമുക്ക് എടുക്കാൻ പറ്റില്ല. റോബസ്റ്റ കായുടെയും നേന്ത്രക്കായുടെയും ഒന്നും കൊടപ്പൻ നമ്മൾ ഉപയോഗിക്കാറില്ല. ചെറുകായകളുടെയാണ് കൊടപ്പൻ നമ്മൾ തോരനായിട്ട് വെക്കാറുള്ളത്. അപ്പോൾ കൊടപ്പന് തോ തോരൻ വെക്കാനായിട്ട് കൊടപ്പൻ്റെ മേൽഭാഗത്ത് ബ്രൗൺ കളറിലുള്ളതെല്ലാം ഉരിഞ്ഞ് കളഞ്ഞ് കൊടപ്പൻ കുത്തിയരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. അത് നൂലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇനി അതിലേക്ക് ആവശ്യമുള്ള ചുമന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ മുളക് പൊടി വേണം, കടുക് വേണം, വെളിച്ചെണ്ണ വയ്ക്കാൻ വേണം. ഇനി ഇതിൽ കുറച്ച് പരിപ്പ് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് അതും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് തോരനിലേക്ക്. അപ്പോൾ തോരൻ വയ്ക്കാനായിട്ട് തുടങ്ങുകയാണ്. തോരൻ വയ്ക്കാനായിട്ട് ഗ്യാസ് കത്തിച്ച് ഗ്യാസ് കത്തിച്ച് പാൻ വെച്ച് പാൻ ചൂടാക്കാം. പാൻ ചൂടാക്കിയിട്ട് ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വേണം അതിലേക്ക് കടുക് ഇടാനായിട്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് മൂത്ത് പൊട്ടിയതിന് ശേഷം മാത്രമേ ഇനി ബാക്കിയുള്ളത് നമ്മൾ ഇട്ട് കൊടുക്കുള്ളൂ. കടുക് ജസ്റ്റ് പൊട്ടി തുടങ്ങിയിട്ടുള്ളൂ. കടുക് പൊട്ടി തീർന്നതിന് ശേഷം ചെറിയ ഉള്ളി, ചുമന്നുള്ളി, ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, അതുപോലെ തന്നെ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് രണ്ടും ഇട്ട് കൊടുത്ത് ഇത് മൂപ്പ് പാകമാവുമ്പോൾ മൂത്തതൊന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് വരണം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയോ അല്ലെങ്കിൽ കുത്തുപൊടിയോ ഏതാണ് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. ആവശ്യമായ മുളക് പൊടി ഇട്ടു. അതിലേക്ക് കുറച്ച് തേങ്ങ, ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. കഴുകി വാല വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ് വാഴക്കൂമ്പ് അല്ലെങ്കിൽ വാഴക്കൊടപ്പൻ അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പരിപ്പ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് തുവരപ്പരിപ്പ്, നമ്മൾ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന തുവരപ്പരിപ്പ്, അതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. എല്ലാം ഇളക്കി യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂമ്പും പരിപ്പൊന്ന് തിളപ്പിച്ച പരിപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പരിപ്പ് വെന്തുടയാൻ പാടില്ല. വാഴക്കൂമ്പ് വേഗം വേവും, വെന്ത് വേഗം പാകാവും. അപ്പോൾ പരിപ്പ് നമ്മൾ വേറെ തിളപ്പിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ചിലതിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലിടാറുണ്ട്. ഞാൻ വീട്ടിലുണ്ടായിട്ടുള്ള വാഴക്കൂമ്പായ കാരണം മഞ്ഞൾപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കണില്ല. നമ്മുടെ അങ്ങനെ വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. തുറന്ന് നമ്മൾ നോക്കുകയാണ്. അഞ്ച് മിനിറ്റ് ആയിട്ടില്ല, അതിന് മുന്നേ തന്നെ ഞാൻ തുറന്നു. ആയി വരുന്നേ ഉള്ളൂ. മുഴുവൻ നല്ലോണം വെന്ത് പാകാവണം, വേഗം വേവും. നമ്മുടെ ഈ കുക്കിങ് കാണുന്നവർ ഈ ചാനൽ, ഈ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മുടെ പരിപ്പിട്ടിട്ടുള്ള വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ വളരെ എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു തോരനാണ്.